അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദു, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരന്മാരെ, സഹോദരികളെ, ചെറിയ മക്കളോട് കാണിക്കുന്ന സ്നേഹത്തെക്കുറിച്ചും ആ സ്നേഹത്തിന് ഇസ്ലാം നൽകിയിട്ടുള്ള പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെയാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ മനസ്സിലാക്കിയത്. മക്കളോട് സ്നേഹം കാണിക്കുന്നത് പോലെ തന്നെ മക്കൾക്കിടയിൽ നീതി കാണിക്കുക എന്നുള്ളതും ഇസ്ലാം കർക്കശമായി നിയമമാക്കിയിട്ടുള്ള ഒരു വിഷയമാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഹദീസാണ് ഇനി നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ബാബു അദബുൽ വാലിദി വബിദിഹി ലി വലദിഹി. നുഅ്മാൻ ബിൻ ബഷീർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ പിതാവ് അദ്ദേഹത്തെയും കൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ അടുക്കലേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, യാ റസൂൽ അള്ളാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഇന്നി ഉഷ്ഹിദുക അന്നി ഖദ് നഹൽതു നുഅ്മാന കദാ വ കദാ, എൻ്റെ മകൻ നുഅ്മാനിന് ഞാൻ ഇന്നത് ഇന്നത് നൽകിയിട്ടുണ്ട് എന്നുള്ളതിന് ഞാൻ അങ്ങയെ സാക്ഷിയാക്കുന്നു. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങൾ സാക്ഷിയാകണമെന്ന അർത്ഥത്തിൽ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞതാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അകുല്ല വലദിക നഹൽത, നീ നിന്റെ മറ്റു മക്കൾക്കും ഇത് നൽകിയിട്ടുണ്ടോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞില്ല, ഇല്ല. ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅഷ്ഹിദ് ഗൈരി, എങ്കിൽ നീ എന്നെ സാക്ഷിയാക്കണ്ട, വേറെ ആരെങ്കിലും സാക്ഷിയാക്കിക്കൊള്ളുക. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, അലൈസ യസുറുക അൻ യകൂനു ഫിൽ ബിതി സവാ, നീ മക്കൾക്ക് ചെയ്തു കൊടുക്കുന്ന നന്മയിൽ ആ ഒരു സമത്വം എല്ലാവർക്കും അത് ചെയ്തു കൊടുക്കണം, അത് നിന്നെ സന്തോഷിപ്പിക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ബല, തീർച്ചയായും അള്ളാഹുവിൻ്റെ പ്രവാചകരെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഈ ചെയ്തത് ശരിയല്ല. അപ്പോൾ മക്കളിൽ വേർതിരിവ് കാണിക്കുക എന്നുള്ളത് ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കാത്ത കാര്യമാണ്. അത് വസ്ത്രത്തിൻ്റെ വിഷയത്തിലാണെങ്കിലും ശരി, മറ്റുള്ള കാര്യങ്ങളിലാണെങ്കിലും ശരി, മക്കൾക്കിടയിൽ നീതി കാണിക്കണമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു മകന് ആവശ്യമില്ലാത്ത മറ്റൊന്ന് മറ്റൊരു മകന് ആവശ്യമായി വന്നാൽ അവർക്കത് ചെയ്തു കൊടുക്കണ്ട എന്നല്ല. പൊതുവെ ചെയ്തു കൊടുക്കുന്ന മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളിൽ അനീതി വരാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. മറ്റൊരു റിപ്പോർട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നുണ്ട്, അഅതൈത സായിറ വലദിക മിസ്ല ഹാദ, നിന്റെ മറ്റു മക്കൾക്കും ഇതുപോലെ നീ നൽകിയിട്ടുണ്ടോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വഅദിലു ബൈന ഔലാദിക്കും, നിങ്ങൾ മക്കൾക്കിടയിൽ നീതി കാണിക്കുകയും വേണം. അങ്ങനെ അദ്ദേഹം മടങ്ങിപ്പോവുകയും എന്നിട്ട് ആ നൽകിയ ദാനം തിരിച്ചെടുക്കുകയും ചെയ്തു എന്നാണ്. അപ്പോൾ ഏതായാലും മക്കൾക്കിടയിൽ നമ്മൾ ഏത് കാര്യത്തിലും നീതി കാണിക്കണമെന്നുള്ള കൃത്യമായ പാഠമാണ് ഈ സംഭവത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. മക്കൾക്കിടയിൽ ഒരിക്കലും അനീതി കാണിക്കുവാൻ പാടില്ല. എനിക്ക് തന്നു അവന് കൊടുത്തില്ല, അല്ലെങ്കിൽ എനിക്ക് തന്നില്ല അവന് കൊടുത്തു എന്ന് മക്കൾക്കിടയിൽ പരസ്പരം പരാതികൾ ഉണ്ടാകുന്ന രൂപത്തിൽ ഒരിക്കലും മാതാപിതാക്കൾ ചെയ്യുവാൻ പാടില്ല. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.